ഈ കൊടും ചൂടിലും മുഴുവൻ സമയം മഴ പെയ്യുന്ന തണുപ്പുള്ള ഒരു വീട്. ഈ കൊടും ചൂടിലും മുഴുവൻ സമയം മഴ പെയ്യുന്ന തണുപ്പുള്ള ഒരു വീട്. നമ്മളെ സുഹൃത്തും ഫോളോവറും കൂടിയായ ജിജി ചേട്ടൻ്റെ വീടാണിത്. ഞാൻ ഈ ഹൗസ് വാമിങ്ങിന് വന്നപ്പം ഈ ഒരു വീട്ടിൽ പല പ്രത്യേകതകളും നമുക്ക് കണ്ടു. അപ്പം അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി. ഈ വീട്ടിലേക്ക് കയറുമ്പം തന്നെ ആദ്യമായിട്ട് എന്നെ ആകർഷിച്ചൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ പേര് ചന്ദ്രോത്ത് വീട്. ഒരു തടിയിൽ ഈ വീടിൻ്റെ മിനിയേച്ചർ കൊത്തിയിട്ടുണ്ട്. ഈ വീടിൻ്റെ അതേ ഡിസൈൻ ഈ ഒരു തടിയിൽ കൊത്തുപണിയിൽ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. നമ്മൾ ഈ വീടിൻ്റെ ലിവിങ് റൂമിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തുള്ള ചൂടിൽ നിന്നും ഉള്ളിലേക്ക് കയറുമ്പം AC-യോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ നോക്കിയാൽ കാണാം, ഇതിൻ്റെ ചുമരും കാര്യങ്ങളൊക്കെ നാച്ചുറൽ സ്റ്റോണ് തന്നെ ജസ്റ്റ് പോളിഷ് ചെയ്തിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പ്ലാസ്റ്ററിങ്ങോ പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ തന്നെ സീലിങ്ങിൽ നമുക്ക് മരാണ് യൂസ് ചെയ്യുന്നത്. ഈ വീടിന് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് നോറിസിസിൻ്റെ ടിൻ സ്വിച്ചസ് ആണ്. ബെഡ്റൂമിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ വീടിൻ്റെ പഴമ നിലനിർത്തുന്ന അതേ രീതിയിൽ തന്നെ എല്ലാ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ബാത്റൂമിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ബാത്റൂമിലേക്ക് ഫുള്ള് യൂസ് ചെയ്തിട്ടുള്ളത് കെരോവിറ്റിൻ്റെ പ്രൊഡക്റ്റുകളാണ്. എന്നെ ഈ വീടിൽ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത് ഈ ഒരു നാലുകെട്ടാണ്. നമ്മൾ നേരത്തെ ഇൻട്രോയിൽ കണ്ട ആ ഒരു ഏരിയ നമുക്ക് കാണാം. നമ്മൾ ഈ വാതിൽ തുറന്നിട്ട് ഉള്ളിൽ കയറുന്ന സമയത്ത് നല്ല ഒരു മഴക്കാലത്ത് എത്തിയൊരു പ്രതീതിയാണ്. ഫുൾ ടൈം ഈ നാലുകെട്ടിലൂടെ മഴവെള്ളം ഇങ്ങനെ ഒഴുകും. നമ്മൾ ഈ നാലുകെട്ടിലേക്ക് വരുന്ന ഈ ഒരു വെള്ളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് പമ്പ് ചെയ്തിട്ടാണ് ഈ ഒരു വെള്ളം ഇവിടെ വരുന്നത്. ഈ വെള്ളം മഴവെള്ള സംഭരണിയിലേക്ക് പോവുകയും അത് റിപ്പീറ്റായിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് റിപ്പീറ്റായിട്ട് വെള്ളം തിരിച്ചു വരികയും ചെയ്യും. അതുകൂടാതെ ഈ ഒരു ഏരിയ നമുക്ക് ചെറിയൊരു പൂളായിട്ട് ഉപയോഗിക്കാം. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ ഡ്രൈനേജ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പൂളായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ ഇവിടെ അട്രാക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പില്ലറാണ്. ഇതൊരു തടിയിൽ തീർത്ത ഒരു പില്ലറാണിത്. ഒറ്റ തടിയിൽ തീർത്തൊരു പില്ലർ. ഹൗസ് ഓണർ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വരിക്കാശ്ശേരി മനയിൽ കണ്ട ഒരു ഡിസൈൻ അതുപോലെ കൊത്തിയെടുത്തതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് വൈകിട്ട് മഴയത്തൊരു സുലൈമാനിയൊക്കെ കഴിച്ചിരിക്കണം തോന്നുകയാണെങ്കിൽ ഇതിന്റെ സൈഡിൽ ഇവിടെ ഒരു ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ ഇരുന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വൈകുന്നേരം ഇരിക്കാൻ പറ്റും. എല്ലാം കൊണ്ടും ഒരു ട്രഡീഷണൽ ലുക്കിൽ തന്നെ എല്ലാ ഭാഗങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഈ നാലുകെട്ടിന്റെ ട്രഡീഷണൽ ലുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ബട്ട് ഇതൊരു ഡോറല്ല, ഇതൊരു ഡമ്മി സെറ്റ് ചെയ്തതാണ്. വുഡിൽ തന്നെ ഒരു ഡമ്മി സെറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മൾ ഡൈനിങ് റൂമിൽ ചെയ്തിട്ടുള്ള ഈ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത് കാസ്റ്റ് അയണിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വർക്കുണ്ട്. ഈ വർക്കിന്റെ മേലെ ടേബിൾ ടോപ്പായിട്ട് ഗ്രാനൈറ്റ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ബേസിൻ കൊടുത്തു. കെരോവിറ്റിന്റെ ഓറം സീരീസിലുള്ള ഗോൾഡൻ ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ചേർന്നിട്ട് തന്നെ മനോഹരമായിട്ടുള്ള ഒരു ഗോൾഡൻ ടാപ്പ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലാസ് ചെയ്തിട്ടുള്ളതും ഈ ഒരു കാസ്റ്റ് അയൺ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ സെൻട്രൽ ഗ്ലാസ് ചെയ്തതാണ്. ഇതൊക്കെ സ്വന്തം ഐഡിയ പ്രകാരം തന്നെ ചെയ്തെടുത്തതാണ്. ഈ വീടിന്റെ കിച്ചണും നമുക്ക് മനോഹരമായിട്ട് മൾട്ടി വുഡിൽ പെയിന്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ കിച്ചണിൽ ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബെഞ്ചാണ്. ഈ ഒരു ബെഞ്ചിനെ നമുക്ക് ടേബിളായിട്ട് മാറ്റാം. നോർമലി ചെറിയൊരു ഏരിയയിൽ ഫാമിലിക്കൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടേബിൾ. ഈ ബെഞ്ച് നമ്മൾ ഇതിലേക്ക് ഈ ഒരു സ്പേസിലേക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് ഡൈനിങ് ടേബിളായിട്ട് ഇത് ഉപയോഗിക്കാം. മുകളിലത്തെ നിലയിലേക്ക് കയറി വരുന്ന സമയത്ത് ഫ്ലോറിങ്ങിൽ ഉപയോഗിച്ചിട്ടുള്ളത് വുഡൻ കളറുള്ള ടൈലാണ്. പിന്നെ റൂമിലേക്ക് കയറുന്ന സമയത്ത് ഇവിടെ ഉള്ളത് മൊറോക്കൻ ഡിസൈനിലുള്ള ടൈലാണ് ഫ്ലോറിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഈ വീടിൻ്റെ മെയിനായിട്ട് അട്രാക്ട് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ മുകളത്തെ നിലയിൽ ഇവിടെ ഒരു ഡോറുണ്ട്. ഈ ഡോറ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പഴയ ഒരു കൂത്തമ്പലം സ്റ്റൈലിലുള്ള ഒരു കൺസെപ്റ്റാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഡോറ് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും, ഇതിലൂടെ പുറത്തേക്ക് കാണാൻ പറ്റും. പിന്നെ വീടിൻ്റെ ബാക്കിൽ ഒരു സിറ്റ് ഔട്ട് മാതിരിയുള്ളൊരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം വളരെ വിശാലമായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇവിടെ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വാഷിംഗ് ഏരിയ, ഡ്രൈ ചെയ്യാനുള്ള ഏരിയ ഒക്കെ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു നാലുകെട്ടിലേക്കുള്ള വെള്ളം ഒഴുകുന്നത് ഈ ഒരു ഏരിയയിലാണ്. പിന്നെ ഈ വീടിൻ്റെ പിറകിൽ ഈ ഒരു ജനൽ മാതിരിയുള്ളൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു കൂത്തമ്പലം കൺസെപ്റ്റ് തന്നെയാണ്. ഇവിടെയുള്ള തറവാട്ട് ദേവസ്ഥാനം താഴെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയ ആണ് ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വീടിന്റെ എക്സ്റ്റീരിയർ സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത് സ്നൈഡറിന്റെ അവതാറോൺ സീരീസിലുള്ള സ്വിച്ചസുകളാണ്. നമുക്ക് ഈ ഒരു വീട് ഈ ഒരു കൺസെപ്റ്റിലേക്ക് വരാനുള്ള കാരണവും ഇതെങ്ങനെയാ ഇത് ചെയ്തത് എന്നുള്ളതും കൂടുതൽ വിശേഷങ്ങളും നമ്മൾ വീട്ടിലെ ആൾക്കാരോട് തന്നെ നമുക്ക് ചോദിക്കാം.
ഇവിടെ ശരിക്ക് അമ്മയുടെ തറവാടാണിത്. അതായത് അമ്മ ജനിച്ചു വളർന്ന വീടുണ്ടായിരുന്നു ഇവിടെ. പഴയ വലിയ മുറ്റമില്ലായിട്ടുള്ള വരാന്തയിലുള്ള ഒരു 2 നില വീട് പണ്ടേ ഉണ്ടായിരുന്നു ഇവിടെ.
തറവാട്
അപ്പൊ ഇവിടെ ഞാൻ വീടെടുക്കാന്നുള്ള ഒരു സ്ഥലം ഇവിടെ കണ്ടെത്തിയപ്പോൾ ഇവരൊക്കെ പഴയ ദേവസ്ഥാനം, ഗുളികസ്ഥാനം, ഒരു ഭണ്ണാരമുട്ടിയുണ്ട്. അവരൊക്കെ പരിപാലിച്ചുകൊണ്ട് അവർക്കൊരു സ്ഥാനം നൽകിയിട്ട് അതേ കൺസെപ്റ്റിലുള്ള ഒരു 2 നില വീട് പഴമേനൊന്നും കൂടി ഒന്ന് മോടിയാക്കി ചെയ്യുന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്.
വീട്
എൻ്റെ ആശയം നമ്മൾ ആർക്കിടെക്ട് ജയാട്ടനുമായിട്ട് സംസാരിച്ചു. പിന്നെ വൈഫിനും താല്പര്യം ആ പഴമയോട്ടുള്ളൊരു താല്പര്യമാണ്. അതാണ് മെയിൻ സക്സസ്.
അത് നമ്മൾ കൂടുതലും പർച്ചേസിനൊക്കെ സ്ഥാപനത്തിൽ വന്നപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. ജിജി ചേട്ടനും വൈഫും ഓരോ പോയിന്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്തും കൂടുതൽ ശ്രദ്ധിച്ചിട്ട് എന്താ പറയുക, ഓരോ പ്രൊഡക്റ്റും ആഗ്രഹിച്ച പ്രൊഡക്റ്റിലേക്ക് തന്നെ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ പല സാധനങ്ങളും പുറത്തൊക്കെ ഓർഡർ ചെയ്തിട്ടൊക്കെ വരുത്തിച്ചിട്ടുണ്ട്. ഇതിൽ ജിജി ചേട്ടൻ നാട്ടിലുണ്ടായിരുന്നു, ഇത് ചെയ്യുന്ന സമയത്ത് നാട്ടിലുണ്ടായിരുന്നോ? എങ്ങനെ ഇതിന്റെ വർക്കുകളൊക്കെ ആരാ മുന്നോട്ട് കൊണ്ടുപോയത്? ഓരോ നിലയിലെത്തുന്ന സമയത്ത്?
അതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ്, പണിക്കാർ മൊത്തം വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. ആ ഷോപ്പ് എവിടുന്നാണ് സാധനം പർച്ചേസ് ചെയ്യുന്നത്, എനിക്ക് നിങ്ങളൊന്നു രണ്ട് സ്റ്റാഫ് അടക്കം നമ്മളാ ഗ്രൂപ്പിലുണ്ടായിരുന്നു.
ഗ്രൂപ്പിലുണ്ട്.
ഇലക്ട്രിക്കൽ ഷോപ്പിന്റെ ഇതിൽ എലഗനിലെ ഒന്ന് രണ്ട് സ്റ്റാഫ് അടക്കം ഉണ്ടായിരുന്നു.
ഗ്രൂപ്പിലുണ്ട്.
സാധനം പർച്ചേസ് ചെയ്യുന്ന സമയത്തും പണിക്കാരൊക്കെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വെച്ചിട്ട് അവർ ഓരോ ദിവസവും നമ്മൾ വർക്ക് ചെയ്താൽ അതെന്ത് ചെയ്യും, ഓരോ ദിവസം ഈവനിങ് ആകുമ്പോൾ അവർ ഫോട്ടോ എടുത്തിട്ട് ഗ്രൂപ്പ്, അത് നമ്മൾ ആർക്കിടെക്ട് കാണും, നമ്മൾ കാണും. അതിലെന്തെങ്കിലും പോരായ്മകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം പെരുതേരിൻ്റെ വാട്സപ്പ് ഇട്ടാൽ ആശാരിക്ക് എന്തെങ്കിലും ഒരു കമന്റ്സ് ഉണ്ടെങ്കിൽ ആശാരി അത് പറഞ്ഞു കൊടുക്കും.
അതിൽ പറയാം. നല്ലൊരു കാര്യമാണ്. കാരണം വെച്ചാൽ വർക്കേഴ്സിനെ ഒരു ഗ്രൂപ്പായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഡിഫറെൻറ്റ് ടീമിൽ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള വർക്കേഴ്സ് ആ ഗ്രൂപ്പിൽ വരികയും ഒരാൾ ചെയ്ത വർക്ക് മറ്റുള്ളവർ കണ്ടിട്ട് അവർക്ക് അതിൽ നിന്ന് മാറ്റം വരുത്തണമെങ്കിൽ ആ ഗ്രൂപ്പിൽ തന്നെ പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഓണർ ഇവിടെ നാട്ടിലില്ല. ഇത് ചെയ്യുന്ന സമയത്തൊന്നും തന്നെ അവസാനത്തെ ഒരു സ്റ്റേജിൽ മാത്രമേ ഒന്നോ രണ്ടോ തവണ മാത്രമേ ജിജി ചേട്ടൻ നാട്ടിലുണ്ടായിരുന്നുള്ളൂ.
ശരിക്കും കൺസ്ട്രക്ഷൻ കട്ടില വെച്ച് തുടങ്ങിയിട്ട് കഴിഞ്ഞ ഒക്ടോബറിൽ തുടങ്ങിയതാണ്. കറക്റ്റ് ഈ മാർച്ചിലേക്ക് 1.5 വർഷം കൊണ്ടാണ് ഈ വീട് ഈ ഒരു സ്റ്റേജിൽ
ഈ ഒരു സ്റ്റേജിൽ.
എത്തിയത്.
കംപ്ലീറ്റ് ചെയ്തത്. ആ ഈ 1.5 വർഷത്തിൽ നമ്മൾ രണ്ടോ മൂന്നോ തവണയോട് വിസിറ്റ് ചെയ്യുന്നുണ്ട്. സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഒന്നോ രണ്ടോ തവണ വന്നിട്ടുണ്ട്.
അതെ,
ബാക്കിയെല്ലാം മെയിൻ നമ്മളൊരു ബ്ലെസ്സിങ്സ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ മൊത്തം പണിക്കാർ നമ്മൾ ഈ നാട്ടിൽ തന്നെയുള്ള ആൾക്കാരും.
നാട്ടിലുള്ള ആൾക്കാരാണ്, ചുറ്റുവട്ടത്തുള്ള
അപ്പൊ അവർക്കടക്കം നമ്മൾക്ക് ഈ വീടിനോട് എങ്ങനെ അറ്റാച്ച്മെന്റ് ഉണ്ടോ ആ പണിക്കാർക്കെല്ലാം ഈ വീട് നല്ല രീതിയിൽ പൂർത്തിയാകുന്നുള്ളൊരു ഭയങ്കര ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
വർക്കേഴ്സിനുണ്ട്.
അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് കിട്ടി. അതാണ് ഏറ്റവും വലിയ.
അതിലുള്ള വർക്കേഴ്സിനെ 2-3 ആൾക്കാരെ, നമ്മളെ ഇലക്ട്രീഷ്യൻ ഉണ്ട് ഷിജുവേട്ടൻ, അതുപോലെ തന്നെ 2-3 ആൾക്കാരെ നമുക്കിതിൽ പരിചയപ്പെടുത്തണം എന്നുണ്ടായിരുന്നു. പക്ഷെ അവർ വർക്കിന്റെ തിരക്ക് കൊണ്ട് തന്നെ ഈ സീസൺ അറിയാലോ, ഇവിടെ വരാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഈ വീഡിയോയിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിർബന്ധമായിട്ട് കമന്റ് ചെയ്യല്ലോ.